ഏതൊക്കെ സംസ്ഥാനം കൈവിട്ടാലും ഗുജറാത്ത് കൈവിടില്ല എന്ന ആത്മവിശ്വാസം മോദിക്ക് ഉണ്ടായിരുന്നു. ഏതൊക്കെ സംസ്ഥാനം കൈവിട്ടാലും ഗുജറാത്തിൽ നിന്ന് മുഴുവൻ ലോക്സഭാ സീറ്റുകളും നേടാം എന്ന ആത്മവിശ്വാസം. ഗുജറാത്ത് BJPയുടെ തട്ടകമാണ്, സംഘപരിവാറിൻ്റെ തട്ടകമാണ്. ഗുജറാത്ത് കലാപത്തിലൂടെ ന്യൂനപക്ഷങ്ങളെ ഒതുക്കി ഒരു സൈഡിലാക്കി BJP. ന്യൂനപക്ഷങ്ങൾ അവിടെ പേടിച്ച് വിറച്ചാണ് നിൽക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ പേടിച്ച് വിറയ്ക്കുക മാത്രമല്ല, സംഘപരിവാർ പറയുന്നത് പോലെ വോട്ട് ചെയ്യേണ്ട അവസ്ഥ, BJPക്ക് വോട്ട് ചെയ്യേണ്ട അവസ്ഥ. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി ഒരുപാട് പ്രതീക്ഷ പുലർത്തുന്നുണ്ട് ഗുജറാത്തിൽ. പക്ഷേ മോദിയുടെ പ്രതീക്ഷകൾ എല്ലാം തകർന്നിരിക്കുന്നു. ക്ഷത്രിയ കലാപം മോദിക്കെതിരെ അരങ്ങേറുന്നു ഗുജറാത്തിൽ. മോദിയെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ചില ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ക്ഷത്രിയ കലാപത്തിൻ്റെ തീവ്രത അറിയുകയാണ് ഇന്ത്യ ഇപ്പോൾ. ക്ഷത്രിയ കലാപം തുടങ്ങുന്നത് BJP മന്ത്രി പർഷോട്ടം റുട്ടാലയുടെ പരാമർശമാണ്. പർഷോട്ടം റുട്ടാല ക്ഷത്രിയ വംശത്തെയും രജ്പുത്തുകളെയും അപമാനിച്ചു. ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കികളാണ് ക്ഷത്രിയ വംശജർ എന്ന് പറഞ്ഞു. ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ സ്ത്രീകളെ അടിയറവ് വെച്ചവരാണ്, സ്ത്രീകളെ കാഴ്ചവെച്ചവരാണ് ക്ഷത്രിയർ എന്ന് പറഞ്ഞു. ക്ഷത്രിയരും രജ്പുത്തുകളും എന്ന് പറഞ്ഞു. അന്ന് മുതൽ തുടങ്ങിയതാണ് ക്ഷത്രിയരുടെ പ്രതിഷേധം. രണ്ട് പ്രാവശ്യം പ്രതിഷേധ സമരങ്ങൾ നടന്നിരിക്കുന്നു. ഇപ്പോൾ പല പ്രാവശ്യം റുട്ടാല മാപ്പ് പറഞ്ഞെങ്കിലും കാര്യമുണ്ടായില്ല. അവർ പറയുന്നത് റുട്ടാലയെ രാജ്കോട്ട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കരുത് എന്നാണ്. പക്ഷേ BJP നേതൃത്വം അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയാക്കി മാറ്റി. അതോടുകൂടിയാണ് ക്ഷത്രിയ കലാപം അരങ്ങേറിയത്. BJP അധ്യക്ഷൻ R Patel വിളിച്ചു ചേർത്ത യോഗത്തിൽ ക്ഷത്രിയർ വൻ പ്രതിഷേധമാണ് ഉയർത്തിയത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ക്ഷത്രിയർ ആ യോഗം ബഹിഷ്കരിക്കുകയും കസേരകൾ അടിച്ചൊടിക്കുകയും ചെയ്തു. BJP Gujarat അധ്യക്ഷന് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. യോഗം അലസിപ്പിരിഞ്ഞു. പ്രതിഷേധ യോഗം രാജ്കോട്ടിൽ പലയിടത്തും നടത്തുന്നുണ്ട് ക്ഷത്രിയ വംശജർ. രജ്പുത് വംശജരും അവരോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് തന്നെ മോദിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. ഗുജറാത്ത് മോദിയുടെ സ്വർഗഭൂമിയാണ്. ഗുജറാത്ത് മോദിയുടെ തട്ടകമാണ്. ഗുജറാത്തിലെ കലാപം സൃഷ്ടിച്ച ചോര പുരണ്ട അധ്യായത്തിൽ നിന്നാണ് മോദി പ്രധാനമന്ത്രി പദത്തിലേക്ക് കയറി കയറി പോയത്. ചോരയിൽ ചവിട്ടി കയറി കയറി, മുസ്ലിങ്ങളുടെ ചോരയിൽ ചവിട്ടി കയറി കയറി പോയി എന്ന് വേണമെങ്കിൽ പറയാം.
ഗുജറാത്തിലെ മുസ്ലിങ്ങൾ ഇപ്പോഴും അരക്ഷിതരാണ്. അവിടെ കോൺഗ്രസ് ദുർബലമാണ്. ആം ആദ്മി പാർട്ടി മാത്രമാണ് മോദിക്കെതിരെ, BJPക്കെതിരെ ശക്തമായി രംഗത്തുള്ളത്. എന്തായാലും ഗുജറാത്തിൽ ക്ഷത്രിയ കലാപം സംഭവിച്ചിരിക്കുന്നു. ക്ഷത്രിയ കലാപം തീർന്നില്ലെങ്കിൽ ക്ഷത്രിയ വോട്ടുകൾ കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും പോകും. അതവർ പറഞ്ഞു കഴിഞ്ഞു. ഈ റാലിയെ ഇനിയും പൊക്കിക്കൊണ്ട് നടക്കുകയാണെങ്കിൽ നാറിയവനെ ചുമന്നവനെ നാറും എന്ന അവസ്ഥ മോദിക്ക് വന്നിരിക്കുന്നു. പെട്ടെന്ന് റുട്ടാലയെ മാറ്റി നിർത്താൻ മോദിക്ക് കഴിയില്ല. കാരണം അയാളുടെ സമുദായം അയാളുടെ കൂടെയുണ്ട്. ക്ഷത്രിയ കലാപത്തെ കാണാതെ പോകാതിരിക്കാനും മോദിക്ക് കഴിയില്ല. മണിപ്പൂരിൽ മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ മോദി കണ്ണടച്ചിരുന്നു. പക്ഷേ ഗുജറാത്തിലെ ക്ഷത്രിയ കലാപത്തിന് മുമ്പിൽ മോദിക്ക് കണ്ണടച്ചിരിക്കാൻ ആവില്ല. ക്ഷത്രിയർക്ക് വലിയ വോട്ട് ബാങ്കുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. ഒരുപാട് ഒരുപാട് വോട്ട് ബാങ്കുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. ക്ഷത്രിയരുടെ വോട്ടുകൾ കൊണ്ടാണ് മോദി സ്ഥിരമായി ജയിക്കുന്നതും. എന്തായാലും മോദിയുടെ സ്വപ്നഭൂമിയായ ഗുജറാത്തിൽ ക്ഷത്രിയർ കലാപത്തീയുമായി എത്തിയിരിക്കുന്നു. കലാപത്തിൻ്റെ പൂർണ്ണമായ രൂപം ഇനി വരുന്ന ആളുകളിൽ പ്രതീക്ഷിക്കാം എന്നത് ഉറപ്പ്. ക്ഷത്രിയരെ ഒതുക്കിയില്ലെങ്കിൽ ഗുജറാത്തിൽ വിചാരിച്ചതുപോലെ എല്ലാ മണ്ഡലവും മോദിക്ക് ലഭിക്കില്ല. പലയിടത്തും കോൺഗ്രസ് ആധിപത്യം സ്ഥാപിക്കും, പലയിടത്തും ആം ആദ്മി പാർട്ടി ആധിപത്യം സ്ഥാപിക്കും. മോദിയുടെ ഒരു വീഴ്ച കാത്തിരിക്കുകയാണവർ. ആ വീഴ്ച ക്ഷത്രിയ കലാപത്തിൽ നിന്ന് തുടങ്ങുന്നു. വളരെ മോശമായിട്ടാണ് ക്ഷത്രിയരെ റുട്ടാല ചിത്രീകരിച്ചത്. വളരെ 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 മോശം. ക്ഷത്രിയ സ്ത്രീകൾ സാധാരണ സമരഭൂമിയിലൊന്നും ഇറങ്ങുന്നവരല്ല. പക്ഷേ അവർക്ക് സമരഭൂമിയിൽ ഇറങ്ങേണ്ട ഗതികേട് ഉണ്ടായിരിക്കുന്നു. അവർ സമരഭൂമിയിലേക്ക് പോയിരിക്കുന്നു. സമരഭൂമിയിൽ അവർ പ്രതിഷേധ അഗ്നിയായി നിറയുന്നു. സ്ത്രീകൾ മാത്രമല്ല, കുട്ടികളൊക്കെ പ്രതിഷേധത്തിലാണ്. അതുകൊണ്ടാണ് BJP സംസ്ഥാന അധ്യക്ഷൻ പട്ടേലിന് ഒരു യോഗം വിളിച്ച് ചേർക്കാൻ പോലും കഴിയാത്തത്. ഗുജറാത്ത് മോദിയെ കൈവിടുന്നു എന്ന ഒരു ചോദ്യവും പ്രസക്തമാണ്. ക്ഷത്രിയരും രജപുത്രനും കൈവിട്ടാൽ പിന്നെ മോദിയില്ല. പിന്നെ മോദിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗുജറാത്തിൽ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളും പ്രതീക്ഷിച്ച മോദിക്ക് ക്ഷത്രിയ കലാപം തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ക്ഷത്രിയ കലാപത്തിൻ്റെ അനുരണനങ്ങൾ ഗുജറാത്തിൽ ഉടനീളം അലയടിക്കുന്നു. ഗുജറാത്ത് മോദിക്ക് അന്യമായി പോവുകയാണോ എന്നൊരു ചോദ്യവും ബാക്കിയാകുന്നു. എന്തായാലും മോദി ഒരുപാട് പ്രതീക്ഷ പുലർത്തിയിരുന്ന തൻ്റെ സംസ്ഥാനം, തൻ്റെ സ്വന്തം സംസ്ഥാനം, താൻ വളർന്നു വന്ന സംസ്ഥാനം, താൻ ചവിട്ടി ചോരയിലൂടെ കടന്നുപോയ വഴികൾ ഒക്കെ മോദിക്ക് വലിയ വലിയ തിരിച്ചടികളായി മാറുകയാണ്. ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം BJP അവിടെ വലിയൊരു ശക്തിയാണ്. മഹാത്മാഗാന്ധിയുടെ സാന്നിധ്യമുണ്ടായിരുന്ന ഗുജറാത്തിൽ ഒരു കാലത്ത് കോൺഗ്രസ് ആയിരുന്നു എല്ലാമെല്ലാം. കോൺഗ്രസിലെ ഗ്രൂപ്പിസമാണ് അവിടെ കോൺഗ്രസിനെ തകർത്തതും BJPയെ വളർത്തിയതും. ഇപ്പോൾ ഗുജറാത്തിൽ തീവ്ര ഹിന്ദുത്വ വികാരം ഇളക്കിക്കൊണ്ട്, തീവ്ര ഹിന്ദുത്വ വികാരം ഉണർത്തിച്ചുകൊണ്ട് BJP മുന്നോട്ട് പോവുകയാണ്. BJPക്ക് ശുഭപ്രതീക്ഷയായിരുന്നു ഇതുവരെ ഗുജറാത്തിൽ. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്ന അവസ്ഥ വന്നിരിക്കുന്നു. രജപുത്തുകളുടെയും ക്ഷത്രിയരുടെയും പ്രതിഷേധം മറച്ചുവെക്കാൻ നന്നായി ശ്രമിച്ചു ഗുജറാത്തിലെ BJP ഘടകം. പക്ഷേ സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഒന്നും മറച്ചു വയ്ക്കാൻ ആവില്ല മോദിജി. നിങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ തമസ്കരിക്കുമെങ്കിലും സോഷ്യൽ മീഡിയ അത് പ്രസിദ്ധീകരിക്കും. സോഷ്യൽ മീഡിയ എന്ന നവമാധ്യമ ലോകം സജീവമാണ്. അവർ കണ്ണും കാതും കൂർപ്പിച്ച് ഇരിക്കുന്നുണ്ട് പലയിടത്തും. സോഷ്യൽ മീഡിയ ഇപ്പോൾ മുഖ്യധാര മാധ്യമങ്ങളെപ്പോലും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് മുന്നേറുന്ന കാഴ്ച കാണുന്നു. പല യൂട്യൂബ് ചാനലുകൾക്കും വൻ വൻ വ്യൂസാണ്. അവരൊക്കെ നിങ്ങളെ സംരക്ഷിക്കും എന്നത് ഒരു സ്വപ്നം മാത്രമാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് നിങ്ങളെ വേണം. കാരണം നിങ്ങളുടെ പരസ്യം, നിങ്ങളുടെ PR work, PR വർക്കിലൂടെ ലഭിക്കുന്ന പരസ്യം, ആ പരസ്യം അവർക്ക് വേണം. സോഷ്യൽ മീഡിയയ്ക്ക് അത് വേണ്ട. കൂണുകൾ പോലെ പുതിയ പുതിയ യൂട്യൂബ് ചാനലുകൾ വരുമ്പോൾ മോദിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. മോദിയെ പിന്തുണയ്ക്കുന്ന യൂട്യൂബ് ചാനലുകൾ അനേകമുണ്ട്. മോദിയെ എതിർക്കുന്ന യൂട്യൂബ് ചാനലുകളും ഉണ്ട്. മോദിയെ എതിർക്കുന്ന യൂട്യൂബ് ചാനലുകൾ ക്ഷത്രിയ കലാപത്തിൻ്റെ അപകടത്തെപ്പറ്റി കൃത്യമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഗുജറാത്തിൽ ഇങ്ങനെയൊരു കലാപം അരങ്ങേറുമെന്ന് ഒരിക്കലും മോദി പ്രതീക്ഷിച്ചില്ല. ഈ പരാമർശം നടത്തിയ മന്ത്രി പല പ്രാവശ്യം മാപ്പ് പറഞ്ഞിട്ടും അവരടങ്ങുന്നില്ല ക്ഷത്രിയർ. അവർ പറയുന്നത് രാജ്കോട്ടിൽ ഇയാളെ മത്സരിപ്പിക്കരുത് എന്നാണ്, ഇയാളെ മത്സരിപ്പിച്ചാൽ തോൽപ്പിക്കും എന്നാണ്, ഇയാളെ മത്സരിപ്പിച്ചാൽ മറ്റു മണ്ഡലങ്ങളിലും ക്ഷത്രിയർ BJPക്കെതിരെ വോട്ട് ചെയ്യും എന്നാണ്. ഇതാണ് അവർ പറയുന്നത്. അവരുടെ വ്യക്തിത്വത്തെയാണ് ഇയാൾ ഹനിച്ചത്. അവരുടെ വ്യക്തിത്വത്തിന് മേലാണ് ഇയാൾ മുറിവേൽപ്പിച്ചത്. ആ മുറിവിൽ നിന്ന് ചോരയൊലിക്കുന്നുണ്ട് ഇപ്പോഴും ക്ഷത്രിയ സമൂഹത്തിനും രജ്പുത്തുകൾക്കും. ഇരുവരും ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുന്നു ഈ മന്ത്രിക്കെതിരെ.
ഈ മന്ത്രി റുപാല ഇപ്പോൾ ആകെ മൊത്തം പരിഭ്രമത്തിലാണ്. കാരണം രാജ്കോട്ടിൽ ഇയാളെ സ്ഥിരമായി വിജയിപ്പിക്കുന്നതിൽ ഒരു ഘടകം ക്ഷത്രിയർക്കും ഉണ്ടായിരുന്നു. മറ്റ് അദ്ദേഹത്തിൻ്റെ സമുദായം ഒരു ഘടകം ക്ഷത്രിയർക്ക്. റുപാലയെ മാറ്റി നിർത്താൻ മോദിക്ക് ഒട്ട് കഴിയത്തുമില്ല. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമുദായം OBC സമുദായം എപ്പോഴും അദ്ദേഹത്തിനോടൊപ്പം ഉറച്ചു നിൽക്കും. ചെകുത്താനും കടലിനും ഇടയിൽ, ചെകുത്താനും നടുക്കടലിനും ഇടയിലാണ് മോദി ഇപ്പോൾ. UP-യും ഗുജറാത്തുമാണ് മോദിയെ ഒരുപാട് ഒരുപാട് മോദിക്ക് ഒരുപാട് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന സംസ്ഥാനങ്ങൾ. അതിൽ ഏറ്റവും പ്രതീക്ഷ നൽകുന്നത് ഗുജറാത്താണ്. ആ ഗുജറാത്ത് മോദിയെ കൈവിടുന്നു എന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും തുടങ്ങിയിരിക്കുന്നു.